അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, റമദാൻ തീരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്തായവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സുന്നത്താണ്, ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ റമദാൻ തീരത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഫിൽ അസ്ഹാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തായ സമയം, അതിൽ ബറക്കത്തുണ്ട്, പാപമോചനമുണ്ട്, ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സാക്ഷ്യപ്പെടുത്തിയ വിഷയമാണ്. അപ്പോൾ അത്തായ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സുന്നത്തുകൾ, അതിലൊന്ന് ആ സമയത്തുള്ള പ്രാർത്ഥനയാണ്. ആ നേരത്തെ നമ്മൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. രണ്ടാമത് അത്തായം കഴിക്കുക എന്നതാണ്. നോമ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്തിൽപ്പെട്ടതാണ് അത്തായം കഴിക്കുക. ഇപ്പം രാത്രി നമ്മൾ എന്ത് ചെയ്തു? നിയത്ത് വെച്ച് ഭക്ഷണം കഴിച്ച് കിടന്നു. അങ്ങനെ സുബഹി ബാങ്ക് കൊടുക്കുമ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ നമുക്ക് അത്തായ സമയത്തുള്ള ആ വലിയ സുന്നത്ത് നഷ്ടപ്പെടും. ഹെവി ആയിട്ട് തന്നെ ആ സമയത്ത് ഫുഡ് കഴിക്കണമെന്നില്ല, നമുക്കിഷ്ടം പോലെ ചെയ്യാം. വേണ്ട ആളുകൾക്ക് ആ സമയത്ത് നന്നായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ മിനിമം ഒരു കാരക്കയോ ഒരു ഈന്തപ്പഴമോ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും അത്തായത്തിൻ്റെ സുന്നത്ത് ഞാൻ എടുക്കുന്നു എന്ന നിയ്യത്ത് കൂടി ചെയ്താൽ അത്തായമെന്ന് പറയുന്ന വലിയ സുന്നത്ത് അവർക്ക് കിട്ടുകയാണ്. ഒരു ഗ്ലാസ് വെള്ളവും ഈന്തപ്പഴം കഴിച്ചു കഴിഞ്ഞാലും അത്തായത്തിൻ്റെ സുന്നത്ത് കിട്ടും. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, അത്തായം കഴിക്കുന്നു, സുന്നത്തായ അത്തായം എന്ന നിയ്യത്ത് നമ്മുടെ കൽബിലുണ്ടെങ്കിലേ അത്തായം കഴിച്ചതിൻ്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. പിന്നെ ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അമല് സുഗന്ധം പൂശുക എന്നതാണ് സുന്നത്ത്. അത്തായത്തിന് എഴുന്നേറ്റ് നമ്മൾ ഫ്രഷായി ഉടനെ തന്നെ ഒരല്പം സുഗന്ധം, നമ്മുടെ വീടുകളിലൊക്കെ സുഗന്ധം ഉണ്ടാവും, അതെടുത്ത് നമ്മുടെ വസ്ത്രത്തിലോ നമ്മുടെ ശരീരത്തിലോ പുരട്ടിക്കഴിഞ്ഞാൽ ആ സുഗന്ധം പുരട്ടി എന്ന വലിയ കൂലി നമുക്ക് കിട്ടും. നമ്മളൊക്കെ നിസാരമായി നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു വിഷയമാണ്. ഇതൊരിക്കലും മറക്കാതിരിക്കുക. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.